aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ ശക്തമായ ജനവികാരമാണ് പ്രതിഫലിക്കുന്നതെന്ന് C P I M polit bureau അംഗം A Vijayaraghavan. C P I M Nilambur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാൽനട പ്രചരണ ജാഥയുടെ രണ്ടാം ദിവസത്തെ സമാപന യോഗം നിലമ്പൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ ഭരണഘടനയിൽ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമുള്ള അവകാശങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ലംഘിച്ചാണ് കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ കടുത്ത അവഗണന തുടരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിയഞ്ചിന് ജില്ലാ കേന്ദ്രങ്ങളിൽ സി പി ഐ എം നടത്തുന്ന പ്രതിഷേധ സമരങ്ങളിൽ ലക്ഷങ്ങൾ പങ്കെടുക്കുമെന്നും എ വിജയരാഘവൻ പറഞ്ഞു. ഹിന്ദുക്കളുടെ മൊത്തം അവകാശം ആർ എസ് എസ് ഏറ്റെടുക്കേണ്ടെന്നും തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ വന്ന മോദി സർക്കാർ ന്യൂനപക്ഷ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ശ്രമിക്കുകയാണെന്നും അതിന്റെ ഉദാഹരണമാണ് വഖഫ് ഭേദഗതി ബില്ലെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
ജനകീയ പ്രതിഷേധം രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ജാഥയിലെ വലിയ പങ്കാളിത്തത്തെ നമ്മൾ കാണുന്നത്. ഇനി ഇരുപത്തഞ്ചാം തീയതി പതിനായിരക്കണക്കിന് ആളുകൾ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ ഒന്നിക്കുമ്പോൾ ലക്ഷക്കണക്കിന് മലയാളികളുടെ ഒന്നിച്ചുള്ള പ്രതിഷേധം ഇന്നത്തെ കേന്ദ്ര നിലപാടുകൾക്കെതിരായും കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന കടുത്ത അവഗണനക്കെതിരായിട്ടും രൂപപ്പെടുത്തുകയാണ്. ഭരണഘടനാനുസൃതമായി സ്ഥാപിക്കപ്പെട്ട ഭരണ സംവിധാനങ്ങളാണ്. കേന്ദ്രം എന്ത് ചെയ്യണമെന്ന് ഭരണഘടന പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് രാവിലെ കരുളായിൽ നിന്നും ആരംഭിച്ച കാൽനട യാത്രയ്ക്കാണ് നിലമ്പൂരിൽ സമാപനമായത്. C P I M Chanthakkunnu local secretary Shah Jahan Karimpuzha അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ V M Shoukath, E Padmakshan, area committee അംഗങ്ങളായ കക്കാടൻ റഹീം, അരുമ ജയകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജാഥ നാളെ കൂറ്റമ്പാറയിൽ നിന്നും ആരംഭിച്ച് പൂക്കോട്ടുംപാടത്ത് സമാപിക്കും. ഇന്ന് വൈകുന്നേരം ഏഴ് മുപ്പതോടെയാണ് നിലമ്പൂർ ടൗണിൽ ജാഥ സമാപിച്ചത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.